ഈ ഓഡിയോ രാഹുലിന്റെ ആണോ?
അപ്പൊ ഈ ഈ ഓഡിയോയും Whatsapp ചാറ്റും രാഹുലിന്റെ തന്നെയാണെന്ന്
ഞാൻ ചോദിച്ചോട്ടെ, അതൊരു ശരിയായ മാധ്യമ രീതിയാണോ? നിങ്ങളൊരു അല്ല ഞാൻ പറയട്ടെ സഹോദര, ഞാൻ പറയട്ടെ,
അല്ല, ഇതൊരു ക്രൈമാണ് രാഹുൽ. അതായത് ഇതൊരു ക്രൈം അല്ലേ? അപ്പൊ അത് ഓഡിയോ രാഹുലിന്റെ ആണോ എന്നുള്ള ഒറ്റ ചോദ്യമാണ്. കാരണം ഒരു കൊലപാതകമല്ലേ ഈ സംഭവം ചെയ്യുന്നത്.
താങ്കൾ ഇതുവരെ ഈ ശബ്ദ
അല്ല
അപ്പൊ അത്
സന്ദേശവുമായി
അല്ല അല്ല സഹോദര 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 അങ്ങ് വ്യഗ്രത കാണിക്കണ്ട.
B N S eighty nine പ്രകാരം കേസെടുക്കാവുന്ന ഒരു കുറ്റമല്ലേ ഇത്?
നിങ്ങൾ എന്റേതാണെന്നും പറഞ്ഞ് നിങ്ങൾ ഒരു വോയിസ് കൊടുക്കുന്നു. ആ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ എന്നോട് വിളിച്ചിട്ട്, സാധാരണ മാധ്യമ പ്രവർത്തനം അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്, നിങ്ങൾ ഇതിങ്ങനെ ഒരു വോയിസ് ഞങ്ങളുടെ കിട്ടിയിട്ടുണ്ട്, ഈ വോയിസ് നിങ്ങളുടേതാണോ എന്ന് എന്നോട് ചോദിച്ചതിന് ശേഷം നിങ്ങളത് കൊടുക്കുന്നതിനകത്ത് എനിക്ക് മനസ്സിലാക്കാം. നിങ്ങൾ ഒരു വോയിസ് എന്റേതാണെന്നും പറഞ്ഞ് എൻ്റെ ചിത്രം ഉൾപ്പെടെ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അത് എന്നോട് എന്റേതാണോ എന്ന് ചോദിക്കുന്നത്
അപ്പൊ നിഷ-
പിന്നെന്താ താങ്കളെ നിഷേധിക്കാത്തത്?
അല്ല,
താങ്കൾ എന്തുകൊണ്ട്
നിഷേധിക്കാൻ തയ്യാറാ നിഷേധിക്കാൻ പോലും
അല്ല,
നിഷേധിക്കുന്നില്ല,
തയ്യാറാവുന്നില്ല.
അത് അത് തന്നെ അല്ല.
നിയമ നടപടി സ്വീകരിക്കുന്നില്ല, എന്തുകൊണ്ടാണ്?
ഈ അങ്ങ് ചൂടാകണ്ട, നമ്മൾ വളരെ കൂളായിട്ട് പത്രസമ്മേളനം നടക്കുകയാണല്ലോ, ആ രീതി മതി, ആ ടോൺ മതി. അതായത് നിങ്ങളൊരു വോയിസ് കൊടുത്തു, ആ വോയിസ് കൊടുത്ത് പിന്നെ എൻ്റെ പാർട്ടല്ലേ, എൻ്റെ പാർട്ടിലുള്ള കാര്യം ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞു. ഈ Anweshanam മുന്നോട്ട് പോയതിന് ശേഷം ഒരു ഘട്ടം കഴിയുമ്പോൾ എനിക്ക് എപ്പോഴാണോ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ആഡ് ചെയ്യാനുള്ളത് ആ സമയത്ത് ഞാൻ ആഡ് ചെയ്യുകയും എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശം രാജ്യത്തുണ്ടല്ലോ. ഈ രാജ്യത്ത് എനിക്ക് മുന്നോട്ട് പോകാൻ അവകാശമുള്ളിടത്തോളം കാലം ഞാൻ ആ അവകാശമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. ഞാൻ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഏറ്റവും ഉത്തമമായ ബോധ്യം, ഞാൻ ഈ രാജ്യത്തെ ഏതെങ്കിലും നിയമത്തിനെതിരായിട്ട് ഇന്നത്തെ ദിവസം വരെ ഒരു പ്രവൃത്തിയും, ഇതെന്നല്ല, രാജ്യത്തെ നിയമത്തിനെതിരായിട്ട് ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്തിട്ടില്ല എന്ന് ഉത്തമമായ ബോധ്യമുള്ള ഒരു പൗരൻ എന്ന നിലയിൽ ഒരിക്കൽ കൂടി പറയുന്നു, ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിന്, ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായി എന്തെങ്കിലും ചെയ്തിട്ടില്ലാത്ത ഒരാളെന്ന നിലയിൽ എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവകാശമുണ്ട്. ആ Anweshanam നടക്കുകയല്ലേ?
അപ്പൊ ഈ ഓഡിയോയും ഈ ഓഡിയോയും ചാറ്റും നിങ്ങളുടേതല്ല
പക്ഷെ ഈ ഓഡിയോയിൽ
അല്ല, ആ Anweshanam നടക്കുകയല്ലേ സഹോദര?
എന്നുള്ളതാണ് എം എൽ എ പറയുന്നത്.
അല്ല
അല്ല അല്ല
നീ
രാഹുൽ, ഈ
തന്നെയാണ് ഉറപ്പിച്ച്
നിങ്ങള്
ഓഡിയോ
പറയണോ?
നിങ്ങൾ ആ വോയിസ് നിങ്ങൾ എന്നാ പിന്നെ എടുക്ക്, എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു, എടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു,
പ്രകാരമാണ് രാഹുലിനെതിരെ സ്വമേധയാ പോലീസ് കേസെടുക്കാം. അപ്പൊ ഓഡിയോ രാഹുലിന്റെ അല്ല എന്നുള്ളത് തന്നെ.
അല്ല, M L A M L A എപ്പോഴും പറയുന്നത്
എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു, അല്ല എടുക്കണ്ട എന്ന് ഞാൻ പറഞ്ഞു, അല്ല ഞാനത് പറഞ്ഞല്ലോ.
അപ്പൊ രാഹുലിന്റെ തന്നെയാണ് ഓഡിയോ. അല്ല, അപ്പൊ രാഹുലിന്റെ തന്നെയാണ് ഓഡിയോ.
നിങ്ങളത് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങളത് എന്റേതാണെന്ന് പറഞ്ഞ് ആധികാരികമായി കൊടുത്തിട്ട് പിന്നെ എന്നോട് ചോദിക്കുന്നതിനാ, ഇത് നിങ്ങളുടെയാണോ ചോദിക്കുന്നതിനാ? അതിന്റെ ആ ചോദ്യം ആ ചോദ്യത്തിന്റെ ആ
അല്ലെങ്കിൽ അതല്ലെങ്കിൽ അതല്ലെങ്കിൽ
അപ്പൊ ആണ് ആണ്
ചോദ്യത്തിന്റെ
അപ്പൊ ആണ് എന്നാണ്
എന്നുള്ളതുകൊണ്ട് ആണ് എന്നുള്ളതുകൊണ്ടാണോ
അതാണോ
അല്ല അതല്ലെങ്കിൽ
നിഷേധിക്കാത്തത്?
അതാണോ അല്ലയോ അത്തരം കാര്യങ്ങൾക്കെല്ലാം അതൊന്നും ഇത് ഇത് കഴിഞ്ഞു
മാധ്യമങ്ങൾക്കെതിരെ ഡിഫമേഷൻ കൊടുക്കാലോ രാഹുലിന്. രാഹുലിന്റെ അല്ലെങ്കിൽ രാഹുലിന്റെ ഈ വിഷയത്തിൽ ഡിഫമേഷൻ കൊടുക്കാലോ മാധ്യമങ്ങൾക്കെതിരെ. ഇതുവരെ അത്
നിയമ നടപടി
ഇത്
ചെയ്തിട്ടില്ലല്ലോ.
സ്വീകരിക്കാലോ.
ഇത് കഴിഞ്ഞു പോയിട്ടില്ലല്ലോ. ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറയുന്നുണ്ടല്ലോ, ആദ്യത്തെ ആദ്യത്തെ ആ ആദ്യത്തെ ദിവസം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇത്രയും കാലമായിട്ട് ഒരു കേസ് പോലും കൊടുത്തിട്ടില്ല, ഒരു മാധ്യമത്തിനെതിരെ പോലും കേസ് കൊടുത്തിട്ടില്ലല്ലോ.
അതായത് ഒരു Anweshanam നടക്കുന്നുണ്ട്. അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള എൻ്റെ ആദ്യത്തെ പ്രതികരണത്തിൽ തന്നെ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു, ഒരു Anweshanam നടക്കുന്നുണ്ടല്ലോ അല്ലേ? ആ Anweshanam പൂർത്തീകരിക്കട്ടെ. ആ Anweshanam പൂർത്തീകരിച്ചിട്ട് എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ പിന്നീട് എൻ്റെ ഇപ്പോൾ നിങ്ങളുടെ ആക്ഷൻസ് ആണല്ലോ നടക്കുന്നത്, ആ Anweshanam കൂടി കഴിയട്ടെ. Anweshanam കൂടി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താണ് റിയാക്ട് ചെയ്യേണ്ടത്, എപ്പോ റിയാക്ട് ചെയ്യണം, എങ്ങനെയൊക്കെ നിയമപരമായി മുന്നോട്ട് പോകണമെന്ന് അത് തീരുമാനിക്കാനുള്ള അവകാശം അത് അതെനിക്ക് അത് അത് അതെനിക്ക് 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 അത് ഞാൻ കൃത്യമായി പറഞ്ഞല്ലോ.
അല്ല, പാലക്കാട്ടേക്ക് തിരിച്ചെത്തിയപ്പോ ഒരു വിശദീകരണം നൽകും ജനങ്ങൾക്ക് എന്ന് പറഞ്ഞിരുന്നു. അപ്പോ ഇപ്പോഴെങ്കിലും ഇപ്പോഴെങ്കിലും അതൊരു സമയമല്ലേ? ഇപ്പോഴെങ്കിലും നടത്തേണ്ടതല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പറയുമ്പോഴല്ലല്ലോ ഞാൻ വിശദീകരണം തരുന്നത്. അന്വേഷണം ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ അന്വേഷണം മുന്നോട്ട് പോകട്ടെ. അന്വേഷണത്തിൽ ഞാൻ തീരുമാനിച്ച അല്ലെങ്കിൽ ഞാനുമായി ബന്ധമുള്ള ആളുകൾ തീരുമാനിച്ച, നിയമവിദഗ്ധരുമായി ആലോചിച്ചപ്പോൾ തീരുമാനിച്ച ഒരു ഘട്ടമുണ്ട്. ആ ഘട്ടം കഴിയുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു തുടങ്ങും. അതുപോലെ തന്നെ പിന്നെ നിയമപരമായ കാര്യങ്ങളൊക്കെ, നിയമപരമായി എന്തെല്ലാം പോരാട്ടം വരാനിരിക്കുന്നു, എന്റെ ഭാഗത്തു നിന്നുള്ള എന്തെല്ലാം നിയമപരമായ പോരാട്ടം വരാനിരിക്കുന്നു, അതിനൊക്കെ സമയമുണ്ടല്ലോ. എന്തിനാ തിരക്ക് കൂട്ടുന്നത്?
നിയമപരമായി നിയമപരമായി പോരാടും.
പക്ഷെ ഈ മൂന്ന് മാസമായിട്ടും ഒരു നിയമ പോരാട്ടം
അതെന്തിനാ
നിയമ
ആരംഭിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്.
നിങ്ങളെന്തിനാ തിരക്ക് കൂട്ടുന്നത്?
അല്ല, ഇപ്പൊ പുതിയ വീണ്ടും ഒരു ഓഡിയോ, നമുക്ക്
നിങ്ങളെന്തിനാ നിങ്ങളെന്തിനാ തിരക്ക് കൂട്ടുന്നത്?
അല്ല അല്ല രാഹുലെ രാഹുലെ
തിരക്കില്ല. ഇപ്പൊ പുതിയൊരു
പുതിയ പുതിയ
പുതിയതല്ലല്ലോ,
രാഹുലെ രാഹുലെ
പുതിയൊരു ഓഡിയോ കൂടി,
നിങ്ങൾ തിരിച്ചും മറിച്ചും ഒരേ കാര്യം തന്നെയല്ലേ പറയുന്നത്.
അല്ല രാഹുലെ
അല്ല.
ഇപ്പൊ ഒരു
പക്ഷെ അല്ല രാഹുലെ
നിങ്ങൾ എന്തോ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ ഒരേ ഒരേ കാര്യം തന്നെയല്ലേ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും.
ചാറ്റോട് കൂടി ഇപ്പൊ ചാറ്റോട് കൂടി ഒരു ഒരു ഓഡിയോ പുറത്തു വന്നിരിക്കുന്നു.
ഇപ്പൊ ഈ ഓഡിയോ വന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണ്? എന്താണ് ഇപ്പൊ വന്നത്?
അല്ല പക്ഷെ എന്തു ആയിക്കോട്ടെ, പക്ഷെ അതില് അതില് അല്ല അതില് രാഹുലിനെ അല്ല രാഹുലിനെ അല്ല ആ ഓഡിയോ സംഭാഷണത്തിൽ
അത് ആർക്കും മനസ്സിലാകാത്ത, ഇത് ആർക്കും മനസ്സിലാ ഗോകുലേ, ഇത് ആർക്കും മനസ്സിലാ ഇനി അല്ല, ഞാൻ ഞാൻ എന്ത് ചെയ്യണം നിങ്ങൾ പറയുന്നത്? ഞാൻ എന്ത് ചെയ്യണം നിങ്ങൾ പറയുന്നത്? ഞാൻ ഞാൻ നിങ്ങൾക്കെതിരെ
അത് രാഹുലിന്റെ ആണോ അല്ലയോ എന്ന് പറഞ്ഞാൽ
രാഹുലിനൊരു
സഹോദര,
മതിയല്ലോ.
രാഹുലിന് അതിലൊരു വ്യക്തത വരുത്താലോ രാഹുലിന് അതിലൊരു വ്യക്തത വരുത്താലോ ആ ഓഡിയോ സംഭാഷണം അല്ലേ?
ഞാൻ നിങ്ങൾക്കെതിരെ ഞാൻ നിങ്ങൾക്കെതിരായിട്ട് അല്ല, ആ വ്യക്തത ഞാൻ വരുത്തുമെന്ന് പറഞ്ഞല്ലോ. ആ വ്യക്തത വരുത്തേണ്ടുന്ന സമയത്ത് ഞാൻ വരുത്തും. നിങ്ങൾ എന്നോട് ചോദിക്കാതെ സാധാരണഗതിയിൽ ഞാൻ പഠിച്ചിട്ടുള്ള, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ആരെ പറ്റിയെങ്കിലും ഇപ്പൊ ഗോകുലിന്റെ ഇതെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും എൻ്റെ കയ്യിൽ കിട്ടി, ഗോകുലിൻ്റെതാകാം ആകാതിരിക്കാം, കിട്ടിക്കഴിഞ്ഞാൽ ആ ഗോകുലിന്റെ സേ കൂടി എടുക്കണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള മാധ്യമ പ്രവർത്തനം. ആ സേ എടുക്കാതെയല്ലേ നിങ്ങൾ ആധികാരികമായി എന്റേതാണെന്ന് പറഞ്ഞ് കൊടുക്കുന്നു. പിന്നെ എന്നോടെന്തിനാ ഇത് ചോദിക്കുന്നത്? ഇനി എന്റെ എന്റെ അല്ല
ഇപ്പൊ ആ ഓഡിയോ നിഷേധിച്ച് ഞങ്ങൾ വാർത്ത മാറ്റി
ശരിക്കും
അല്ല എന്റെ നിരപരാധിത്വം എന്റെ നിരപരാധിത്വം ഞാനൊരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ടത് ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയിലാണ്, മാധ്യമ കോടതിയിലല്ല.
കൊടുക്കാം.
നീതിന്യായ കോടതിയിൽ എന്റെ നിരപരാധിത്വം വളരെ കൃത്യമായി ഞാൻ ബോധ്യപ്പെടുത്തും.
അല്ല, മാധ്യമങ്ങൾ അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ.
ആ ബോധ്യപ്പെടുത്തിയിട്ട് ആ ബോധ്യപ്പെടുത്തിയിട്ട് ആ ബോധ്യപ്പെടുത്തിയതിന് ശേഷം എനിക്ക് ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരുപാട് മാധ്യമങ്ങളുണ്ടല്ലോ, ഒരുപാട് സോഴ്സ്, മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ മാധ്യമ സ്ഥാപനമല്ല ഉദ്ദേശിച്ചത്, ഒരുപാട് മീഡിയ സോഴ്സസ് ഉണ്ടല്ലോ. ഞാൻ ജനങ്ങളോട് കൃത്യമായി എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.
പക്ഷെ ഇതിലെന്താ പ്രശ്നം?